പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പ്രോഗ്രാമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ കന്നിമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി സോമവാരം തിങ്കളാഴ്ച. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും പരിചിതമാണ്. നാളെ കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയം. നാളത്തെ സൂര്യോദയം കാലത്ത് ആറ് പതിനാറിനും അസ്തമയം വൈകിട്ട് ആറ് പതിനാറിനുമാകുന്നു തൃശ്ശൂരിൽ. അതിനാൽ രാഹുകാലം ഏഴ് നാൽപ്പത്തി ആറ് മുതൽ ഒൻപത് പതിനാറ് വരെയുള്ള സമയമായി നിങ്ങൾ നിജപ്പെടുത്തുക. തിങ്കളാഴ്ച വ്രതത്തിന് വളരെ നല്ല ദിവസമാകുന്നു നാളെ. നാളത്തെ നക്ഷത്രവും ചന്ദ്രൻ ഭരിക്കുന്ന രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രം തിങ്കളാഴ്ച ഒക്കെ ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ ദിനങ്ങളാകുന്നു. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ഷഷ്ഠി തിഥിയാകുന്നു. ചന്ദ്രൻ ദുർബലമായി ദുർബലമായി വരികയാണ്. സപ്തമി വരെ ഒരുവിധം തിഥി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അത് കഴിഞ്ഞാൽ കറുത്തപക്ഷത്തിലെ അഷ്ടമി വളരെ ദോഷമാണ്, വിവാഹത്തിന് പറ്റും. പിന്നെ നവമി അതിനെക്കാട്ടും മോശമാണ്, ശുഭകാര്യങ്ങൾക്കൊന്നും നാം ഉപയോഗിക്കില്ല. അതിനാൽ നിങ്ങൾക്ക് അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട ശുഭകരങ്ങളായ കാര്യങ്ങൾ നാളെ തിങ്കളാഴ്ച തന്നെ നിങ്ങൾ ചെയ്യുക. നാളെ ഏറ്റവും നല്ല മുഹൂർത്തവും കാലത്ത് പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി ഞാൻ നിർദ്ദേശിക്കുന്നു. നാളെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ദേവിക്ക് പുഷ്പാഞ്ജലി, പായസം വഴിപാടായി സമർപ്പിക്കുക. വിവാഹത്തിന് വേണ്ടി സോമവാര വ്രതമെടുക്കുന്നവർക്ക് നാളെ ക്ഷേത്രത്തിൽ പോയി സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാവുന്നതാണ്. അതേ രീതിയിൽ ദാമ്പത്യത്തിന് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യത്തിന് ഐക്യമത്യ പുഷ്പാഞ്ജലി ദേവി ദുർഗ ഭഗവതി ക്ഷേത്രങ്ങളിൽ നാളെ ചെയ്യുന്നത് വളരെ ഉത്തമമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും സുശോഭനമായ ഒരു നല്ല നാളെ തിങ്കളാഴ്ച ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.